ഇത് എവിടെയാണ് സ്ഥലം? ഇത്
ഇത് ചാത്തല്ലൂർ.
ചാത്തല്ലൂർ. ഞാൻ ഇവിടെ കൃഷിന്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാ. അപ്പോൾ ഇവിടെ ഈ മലന്റെ നെറുവിലൊരു ബോട്ടിനെ തുഞ്ചു വാങ്ങണ്ട, അപ്പോഴാണ് അങ്ങോട്ട് കയറിയത്. എന്താ കാരണം ഇവിടെ ഉണ്ടാക്കാൻ കാരണം?
ഒന്നുമില്ല, ഞങ്ങൾക്ക് ഒന്ന് പോയാൽ ഇറങ്ങിയാണ്ട് യാത്ര ചെയ്യാൻ.
യാത്ര ചെയ്യാൻ ഒരു കമ്പത്തിലുണ്ടാക്കാണ്.
കമ്പത്തിലുണ്ടാക്കും.
എല്ലാവരും ചെയ്യണം, അപ്പൊ നമുക്കൊന്നും ചെയ്തൂടെ? അറബികളൊക്കെ ചെയ്യണം, സ്വന്തമായിട്ട് ബോട്ട് ഉണ്ടാക്കണേ, ഖത്തറത്തെ അറബികളൊക്കെ. അതേ നമുക്കൊന്ന് ചെയ്യാന്ന് കരുതി.
ഇവിടെ ഉണ്ട്, ഇഷ്ടംപോലെ ബോട്ടുണ്ട്.
ഇത് ചാത്തല്ലൂരല്ലേ?
ഇത് പടിഞ്ഞാറ് ചാത്തല്ലൂർ.
പടിഞ്ഞാറ് ചാത്തല്ലൂർ. ഈ മലയാണ് കാണുന്നത്.
ആ.
മല നേരെ താഴെ തന്നെ. നമ്മളെ നബിന്റെ ഒരു കഥ പറയുന്നുണ്ട്. ഇത് പ്രശ്നം ഉണ്ടായപ്പം ഒരു മലമ പോയാണ് കപ്പൽ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. ആ, അതേ, അതാണ് എനിക്ക് ആദ്യം ഉദിച്ചു വന്ന്. അപ്പോൾ ഇത് ഏകദേശം പണികൾ കഴിയാനായില്ലേ?
ആ, ഏകദേശം ഇപ്പോൾ ഒരു രണ്ടാഴ്ചത്തെ പണി കൂടി ഉണ്ട്.
രണ്ടാഴ്ചത്തെ പണികളുണ്ടല്ലേ?
പുറമെ പണിയുണ്ട്. അത് കഴിഞ്ഞാണ്ട് ഒഴിവ് അനുസരിച്ച് ഇവിടെ ചെയ്യല് പണി.
ചെയ്യണത്. ആ.
അത് കഴിഞ്ഞാലേ പുറത്തേക്ക് പോകും.
പുറത്ത് പോകണം. എന്നിട്ട് പിന്നെ ഇതിന് ഇതൊക്കെ ചെയ്യൂലേ? ആ, നിങ്ങളെ പേരെന്താണ്? പേര്?
രാജൻ.
ഏ?
രാജൻ.
രാജേട്ടൻ. ആ, ഉം. വീട് തന്നെയാണല്ലേ?
വീട് തന്നെ.
ആ ആ.
ആദ്യം ഇത് റോട്ടിലൂടെയും പുഴയിലൂടെയും പോകുന്ന വണ്ടിയാണ്.
അതിനാ ടയർ ഫിറ്റ് ചെയ്ത്.
ആ, പക്ഷെ അതിന് ഇവിടെ നമ്മൾ പെർമിഷൻ കിട്ടില്ല. കുറെ അന്വേഷിച്ച് നോക്കി.
അങ്ങനെ
ഒന്നും വേണ്ട, ഇത് മാത്രം പോയാലിടാൻ പെർമിഷൻ കിട്ടില്ല.
കിട്ടില്ലല്ലേ? അതുകൊണ്ടാണ് അത് ഉപയോഗിച്ച് വീൽ ഉപയോഗിച്ച്.
ഒക്കെ റെഡി. അതാണോ?
ആ, എഞ്ചിനൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എഞ്ചിന് കാര്യങ്ങൾ ഒഴിവാക്കി വെച്ച്.
ഒക്കെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ആ. ഒഴിവാക്കി ചെയ്യും. അപ്പം ഇപ്പം പോയി കൂടെ മാത്രം, വെള്ളത്തിൽ കൂടെ മാത്രമാക്കി.
മാത്രം.
അങ്ങനെ അത് പെർമിഷൻ കിട്ടിയാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ല വെറുതെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലേ?
ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇവിടെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമ്മളിവിടെ ഒരുപാട് അന്വേഷിച്ചപ്പോൾ പൊതുവെ അന്വേഷിക്കുകയാണ് ചെയ്തത്.
അത് ചോദിച്ചങ്ങൾ. അന്വേഷിച്ചിട്ട്. ആ
അപ്പോൾ കറക്റ്റായിട്ട് ആ സ്ഥലത്ത് നമ്മൾ എത്തിയില്ല. നമുക്ക് അതിന് ഒന്നാമത്
ആ, പക്ഷെ അപ്പോൾ ഇത് ഇങ്ങനെ റോട്ട് കൂടെ പോണ ഇത് കണ്ട് എവിടെയും കണ്ടിക്കണ നിങ്ങൾ? എവിടെ കണ്ടിക്കണ ഓൺലൈൻ?
ഇഷ്ടംപോലെ ഉണ്ട് സംഭവം.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ആ.
നമ്മൾ പോയത്തെ യാത്ര കഴിഞ്ഞാണ് വീട്ടിലേക്ക് പോരാനുള്ള കണ്ടീഷനിലാണ് അങ്ങനെ ചെയ്തത്.
ചെയ്തല്ലേ?
പക്ഷെ അതിന് നമുക്ക് ഇവിടെ പെർമിഷൻ കിട്ടണില്ല.
കൃഷ്ണ
ഈ പെർമിഷൻ കിട്ടണമെങ്കിൽ ഇനിയിപ്പോ ആരെ കാണണ്ടേ നമുക്കറിയില്ല.
അറിയില്ല. ആ തലക്കിൽ എത്തിപ്പെടണം.
ആ, അതെ. നമ്മൾ പോലും നാട്ടുപുറത്തുള്ള ആളാവും.
ആളായോണ്ട് ഞാൻ അതുകൊണ്ടാണ് ഈ നമ്മൾ ഈ മലന്റെ നിറവ് ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കാണാണ്. നമ്മൾ വേപ്പൂരൊക്കെ പോകുമ്പോൾ അവിടെ ഇത് കണ്ടിട്ടുള്ളൂ. നമ്മൾ ചാത്തല്ലൂര് ഫസ്റ്റാണ് കാണുന്നത്. അത് സംഭവം ഉഷാറായി. കാരണം ഈ മലന്റെ നെറുവിലൊരു ബോട്ട് ഉണ്ടാക്കാട്ടോ. എല്ലാവരും കാണണം.
ഇങ്ങോട്ട് പോയത്.
നല്ലൊരു ബോട്ട് ഉണ്ടാക്കാണ്, ഏട്ടനാണ് ഉണ്ടാക്കണേ. അപ്പോൾ മൂപ്പർക്ക് അങ്ങനെ ഒരു ഇതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. നമ്മൾ ഞാൻ ഇപ്പോൾ ഒരു പച്ചക്കറിൻ്റെ വീടൊക്കെ വേണ്ടി വന്നപ്പോഴാണ് കണ്ടത്. മൂപ്പര് വെറൈറ്റി ഇത് കണ്ടപ്പോൾ എടുക്കുക തോന്നുന്നു. അപ്പോൾ സംഭവം സെറ്റാണ്. ആദ്യം ഇത് വീലേറ്റ് വെക്കാനുള്ള പരിപാടി, ഇനി റോട്ട് കൂടിയും പുഴ കൂടിയില്ലേ, രണ്ടും കൂടി ഇല്ല പരിപാടി. പിന്നെ എന്താ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട്, റോട്ട് കൂടെ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് ഒഴിവാക്കാൻ വീല് വെച്ചിക്കണല്ലോ അല്ലേ?
അല്ല, അതൊക്കെ ഇത് ഇവിടെയൊക്കെ ഉണ്ട് വീല്.
ഉണ്ടില്ല, അത് ഒഴിവാക്കിയതല്ലേ ആ ഈ വീലല്ലേ?
അതാ മേലെ കിടക്കുന്ന കംപ്ലീറ്റ് ഹൈഡ്രോളിക്.
അതിൻ്റെ ഹൈഡ്രോളിക്, ആ ഈ മെഷീനുകളല്ലേ? ആ ആ ആ ഉണ്ടല്ലേ. ആ, ഇപ്പൊ എന്നിട്ട് ഒഴിവാക്കില്ലേ?
അപ്പോൾ പോയാലൊക്കെ വീല് പൊന്തിയും പൊന്തും.
ആ, ഓട്ടം. ആ ആ
ഒഴിവാക്കി. അപ്പൊ സാധനങ്ങളൊക്കെ മൂലൊക്കെ വെച്ചത്.
ഉണ്ടല്ലേ? ആ ആ
അപ്പൊ ഈ സാധനം ഇനി വെള്ളത്തിൽ നടക്കാൻ എന്താ പരിപാടി?
അങ്ങനെയാണല്ലേ. ആ, ഏതായാലും സംഭവം ഉഷാറാ. ഇത് പെയിന്റൊക്കെ ചെയ്യൂലേ?
ആ, പെയിന്റും കാര്യങ്ങളൊക്കെ ചെയ്യാം.
ചെയ്യൂലേ? ആ ആ.
നമുക്ക് ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക്
നിങ്ങൾ ഇതിന് മുന്നേ ഇപ്പം എന്താ പണി നിങ്ങൾക്ക്?
ഞാൻ ഇൻഡസ്ട്രിയിൽ വർക്കാണ്.
ഇൻഡസ്ട്രിയിൽ വർക്കാണ്.
വർക്ക് കാര്യങ്ങളൊക്കെ.
അപ്പൊ ഇതിന്റെ ഒരു ഐഡിയ നിങ്ങൾ എങ്ങനെ പഠിച്ചേ?
യൂട്യൂബ് നോക്കിയിട്ടാണ്.
വെറും യൂട്യൂബിൽ കാര്യങ്ങൾ പഠിച്ചിട്ട് ചെയ്യണേ.
ആ, നമ്മൾ കാണാൻ കഴിയുള്ളൂ. അളവും കാര്യങ്ങളും യൂട്യൂബിൽ കിട്ടൂല.
കിട്ടൂല. ആ ആ മറ്റേ നമ്മൾ കണ്ട് എന്നിട്ട് അളവ് നമ്മളെ ഐഡിയയിൽ ഉണ്ടാക്കാം.
ഇനി ഉണ്ടോന്ന് അറിയില്ല, നമുക്ക് എടുക്കാൻ കഴിയില്ല.
കഴിയൂല. ആ ആ ഉണ്ടാക്കണം നമുക്ക് കാണാം. പക്ഷെ അളവും കാര്യങ്ങളും നമുക്ക് അതിൻ്റെ ഐഡിയകൾ അറിയാം. പിന്നെ കണ്ട് കണ്ടൊരു ഐഡിയയിൽ നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ കുഴപ്പമില്ല, ഉഷാറാണ്. ഉള്ളൊക്കെ സെറ്റ് തന്നെയാണ്. ഇതൊക്കെ നിങ്ങൾ യൂട്യൂബിൽ കണ്ട് കാണാൻ ഉണ്ടാക്കണേ.
ഓക്കെ.
അപ്പോൾ സമ്മതിക്കാനാണല്ലോ.
നിങ്ങൾ ഇനിയിപ്പോ രണ്ടാഴ്ച കൂടി വന്ന് കഴിഞ്ഞ് വരികയാണെങ്കിൽ ഇത്
തന്നെ. ആ, ഞാൻ വരണ്ടേ. നമുക്ക് രണ്ടാഴ്ച കൊണ്ട് ഇറക്കും നമ്മള്. അത് എങ്ങനെ വന്ന് കൊണ്ടുപോവാ?
ഇവിടുന്ന് വണ്ടിക്ക്.
വണ്ടിക്ക്.
ആ, ട്രാക്ടറിനൊക്കെ കുറച്ച് വലിച്ചാണ് കൊണ്ടുപോകും.
എട്ട് നാല് വീല് വെച്ചിട്ട് ട്രാക്ടർ വലിച്ചു കൊണ്ടുപോകും തന്നെ.
ബാക്കിൽ വീലൊക്കെ അവിടെ എത്തിയിട്ട് വീല്.
എന്നാ നമ്മൾ എവിടെ ഇറക്കിയത്?
ഇവിടെ നമ്മളെ ഓതായി പോയതാണ്.
ആ, അവിടെ പോയില്ലോ, ഇറക്കൂലേ. ആ, നമുക്ക് ചെയ്യാം. ഇതെല്ലാവരും കാണട്ടെ ഇങ്ങനെ കയറി അല്ലേ, ഒരു വെറൈറ്റികളെ.
ഓരോരുത്തർക്കും ഓരോ താല്പര്യം.
അല്ല, അവനാൻ എന്താ താല്പര്യം ചെയ്യണം. ഇപ്പം നമ്മൾ ഇത് ഇപ്പം ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോയിൽ കണ്ട്, ഇപ്പം അല്ല കുറേ മുന്നാണ്. ഇപ്പോഴും മൂപ്പര് ഒരു സുഖ സംസാരിക്കാത്ത ഒരാൾ വിമാനം ഉണ്ടാക്കിയത് ഇപ്പം മെയിൻ ആളായി മൂപ്പര്. മൂപ്പര് ഇതേമാർക്ക് തുടങ്ങിയതാണ്. വീട്ടിൽ ചെറിയൊരു കമ്പം തോന്നി, അപ്പം ഒരു എഞ്ചിൻ അങ്ങനെ സെറ്റപ്പ് സെറ്റപ്പ്. ഇപ്പം മൂപ്പര് വലിയ ആളാ.
നമ്മൾ മറ്റേത് നല്ല കൂടി ഉണ്ടാക്കിയെന്നേ.
അന്നെ അതിലേ
അതൊക്കെ ആ പ്രതീക്ഷയൊക്കെ പോയി ലാസ്റ്റ് വന്നപ്പോഴേക്ക്.
അന്നെ ഇങ്ങനെ ഇതൊക്കെ പാടെ കിട്ടാതെ പോയാ നല്ലൊരു ഇതല്ലേ, ഒരു വെറൈറ്റി ആണ്.
ആ, വെറൈറ്റി തന്നെ. ഇവിടെ വിദേശ രാജ്യത്തൊക്കെ ഇഷ്ടം പോലെ സാധനമുണ്ട്.
ആ, എല്ലായിടത്തും ഉണ്ട്. ചിലയിടത്തൊക്കെ കണ്ടുക്കണ്. ഖത്തറിലൊക്കെ ഞാൻ പൊതുവേ കണ്ടുക്കണ്.
ആ ആ
ഖത്തറിലൊക്കെ പൊതുവേ ഉണ്ട് സാധനം. റോട്ട് കൂടി റോട്ട് കൂടെ അങ്ങനെ പോകണ പിന്നെ അങ്ങനെ ഇറക്കും.
ആ
പക്ഷെ നമ്മുടെ പെർമിഷത്തിന്റെ ഒരു പ്രശ്നം. പക്ഷെ അത് കിട്ടുമല്ലോ.
അതിനെക്കുറിച്ച് നമുക്കറിയില്ല, ആരോട് അന്വേഷിക്കണം.
അറിയില്ലല്ലേ?
ഇപ്പം നമ്മളൊന്നില്ലേ, നമുക്കിവിടെ സ്റ്റേഷനിലേറ്റ് ബന്ധമുള്ളൂ, ബന്ധം അന്വേഷിക്കാൻ കഴിയുള്ളൂ നമുക്ക്.
ആ, കഴിയുള്ളല്ലോ. ആ, അറിയില്ല.
പക്ഷെ അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. എന്താ എങ്ങനെ.
പക്ഷെ അത് കുറച്ച്, പക്ഷെ ഇവിടെ ആയിട്ട് നമ്മളിവിടെ അങ്ങനത്തെ പരിപാടികളില്ലല്ലോ. അപ്പോൾ കുറച്ച് മുൻ നമ്മളെ
ഇപ്പം ഇതിനെ പെർമിഷൻ കിട്ടാൻ വാട്ടർ അതോറിറ്റിന് പെർമിഷൻ വേണം.
ആ അതിനാ
അതുമാതിരി ആലപ്പുഴ പോകണമെന്ന് പറഞ്ഞിട്ട് അതും കറക്റ്റായിട്ട് അറിയില്ല.
ആ നമുക്ക് ഈ ബോട്ട് ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയി അന്വേഷിച്ചാൽ ചിലപ്പോൾ കിട്ടിക്കൂടാ. ഓലൊക്കെ അറിയാൻ പറ്റിയൊരു കാര്യങ്ങൾ.
പക്ഷെ മെയിനായിട്ട് പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഞാൻ ഉണ്ടാക്കിയതിനോണ്ടുള്ള പ്രശ്നമാണ്.
ആ
ഒരു കമ്പനി സാധനമാണെന്നെങ്കിൽ അതിന് പേപ്പറും കാര്യങ്ങളും കിട്ടും,
ആ ഇത് നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കണതാണ്. കമ്പനി ഉണ്ടാക്കുകയാണെങ്കിൽ പ്രശ്നം വരും. എല്ലാം കിട്ടും, കാര്യങ്ങളും കിട്ടും.
പ്രശ്നമില്ല, പേപ്പറും കാര്യങ്ങളും കിട്ടും.
അതൊക്കെ ഓല് റെഡി ആക്കിയിട്ടാ ഫസ്റ്റ് ഉണ്ടാക്കി തുടങ്ങുള്ളൂ.
അതെ അതെ അതെ.
ഓല് കിട്ടുന്ന ഉറപ്പായിട്ട് ഓല് തുടങ്ങുള്ളൂ.
ആ, അതല്ല, ഓരോ കമ്പനിക്ക് അതിൻ്റെ കാര്യങ്ങളുണ്ട്,
ആ, അത് അതിൻ്റേതായ ഓൽക്ക് അതിൻ്റെ അല്ല വെറുതെ ഉണ്ടാക്കൂലല്ലോ.
ഉണ്ടാക്കൂല.
ഉം.
അപ്പം അവർക്ക് കിട്ടും ഈസി ആയിട്ട്.
ഉം ഉം.
പക്ഷെ നമ്മളുണ്ടാക്കുമ്പോൾ നമ്മളൊന്നാമത് ഗവൺമെൻറ് പണിക്കാരനോ കാര്യങ്ങളോ ഒന്നല്ല, സാധാ ഒരു പണിക്കാരനാണ്.
കാര്യങ്ങളല്ല. ആ ആ ആ.
അപ്പോൾ പിന്നെ പറഞ്ഞാൽ
പക്ഷെ ഇതൊക്കെ പഞ്ചായത്തും ഇവരൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണല്ലോ, കേസാണല്ലോ.
അതല്ല, ഇത് എന്ത് സംഭവിച്ചാലും ലാസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ അടുത്തേക്കാണല്ലോ എത്തുക.
കാരണം നല്ല സംഭവം ഒരു ഒരു
ഒന്നും വേണ്ടത് പോയാൽ ചെന്നൊരു അപകടം ഉണ്ടായി, ലാസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഓരോട് ചോദ്യം വരിക, ഉത്തരവാദിത്തം വരിക.
ആ ആ ആ ചോദ്യം വരും. ഓൽക്ക് അതിൻ്റെ ഉത്തരവാദിത്തം ഉണ്ട്. അത് ശരി, ആ കറക്റ്റാ.
ചിലപ്പോൾ അതുകൊണ്ട് കാരണങ്ങളൊക്കെ ആവും ചിലപ്പോൾ.
അപ്പോൾ ഓല് പേപ്പർ കൊടുക്കുമ്പോൾ അത്രയും പഠിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ, അങ്ങനെ ആവും.
അല്ല ചില അങ്ങനെ അങ്ങനെ ഉണ്ട് സംഭവം.
ഇപ്പോൾ മറ്റവരുണ്ടാക്കാനായിട്ട് ഉഷാറായിട്ട് ഇപ്പം മിക്കവാറും ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ പുറമെ വെച്ചിട്ടുണ്ട്.
ശരിയാണ്. ഉം ഉം ഉം.
പക്ഷെ എന്താ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, പേപ്പറും കാര്യങ്ങളും കിട്ടാതെ.
ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമല്ലല്ലോ, സാധനം ഓടണല്ലോ.
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കമ്പനിയിലുള്ള വർക്കറായിട്ട് പുറമുള്ള വർക്കർമാർ ഇഷ്ടംപോലെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ
ഇതിനെക്കുറിച്ച് അറിയണവര് പക്ഷേ അറിയില്ല, ഒരു പേപ്പറും കിട്ടൂല, വെറുതെ ഉണ്ടാക്കി.
ആ ആ. ഏതായാലും പേപ്പർ അതാണല്ലേ. അല്ല, ഒക്കെ ശരിയാവും. ഇതിങ്ങനെ അങ്ങനെ ചെയ്യും, പിന്നെ ഒന്നും കൂടി ചെയ്യും. പിന്നെ ഇത് പ്രോത്സാഹനം കിട്ടുമ്പോൾ പിന്നെ നിങ്ങൾ അങ്ങനെയാണ് ഇത് മെയിനായിട്ട് ആൾക്കാർ അറിയലും.
ആ,
പിന്നെ ഇത് പ്രോത്സാഹനം കിട്ടുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഒന്നുകൂടി ഉണ്ടാകും. അങ്ങനെ ലെവലാവും.
പിന്നെ നമ്മൾ യാത്ര ചെയ്യാനാണ്, പിന്നെ മണലും കാര്യങ്ങളും കയറ്റാനല്ല.
അങ്ങനെ
അപ്പം അതിനോടൊരു ആ
ആ യാത്ര ചെയ്യാൻ വരും. സംഭവം സെറ്റാണ്. പിന്നെ നമ്മളവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇറക്കാമല്ലോ പുഴയിലൊക്കെ അല്ലേ?
ആ ആ അതെ അതെ.
ഓരോരോ ഇതിനൊക്കെ ഇറക്കാമല്ലോ, പ്രശ്നമില്ലല്ലോ.
അല്ല, ഞാൻ ആദ്യം കരുതിയത് ഫയർഫോഴ്സിന് സഹായം വേണ്ടിയിട്ടായിരുന്നു അത് ഉണ്ടാക്കിയത്.
ഉണ്ടാക്കി. ആ, അത് നല്ലൊരു കാര്യമാണ്.
ആ, അപ്പോൾ അതുകൊണ്ട് പേപ്പർ കിട്ടാത്ത കാരണം കൊണ്ട് അത് ഒഴിവാക്കി.
അത് ഒഴിവാക്കിയാണല്ലേ. ആ, ശരിയാവും. പക്ഷേ ഇത് കിട്ടും തോന്നുന്നുണ്ട് അഭിപ്രായം ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ആകുമ്പോൾ.
ആ, അതല്ല, നമുക്ക് എവിടെ അന്വേഷിക്കേണ്ടത് എനിക്കറിയില്ല.
ആ, അന്വേഷിക്കേണ്ടത് എന്താ അറിയില്ലല്ലോ.
ആ, ആരോണ്ടാ അന്വേഷിക്കേണ്ടത്?
ആ ആ.
അത് മാത്രമല്ല, അപ്പോൾ അത് മാത്രമല്ല, ഒരു പേപ്പർ തന്നെ കിട്ടണേ, ഒന്ന് നിസ്സാരമായ ഒരു പേപ്പർ നമ്മൾ പഞ്ചായത്ത് കൊണ്ടു കൊടുത്താൽ അത് നമ്മൾ കയറി ഇറങ്ങുന്ന ദിവസം കൊണ്ട് പോകാല്ലാതെ ഇത്.
ഇനി ഇതാരെയും കാണണ്ടെങ്കിൽ ആരെയും കമൻറ്റ് ചെയ്യും. കാരണം ഇതിനെ പറ്റിയത്. ആ ആ ആ. പക്ഷെ ഓലൊന്ന് വന്ന് കാണല് നിർബന്ധമല്ലോ ഈ സാധനം. ഇങ്ങനത്തെ ഒരു പരിപാടി നമ്മളെ നാട്ടിലില്ലാത്തതുകൊണ്ട് പഞ്ചായത്ത്, എടവണ്ണ പഞ്ചായത്തല്ലേ ഇത്?
ആ, അതെ അതെ അതെ.
എടവണ്ണ പഞ്ചായത്ത് ഓലൊന്ന് വന്ന് കാണിച്ചപ്പോൾ ആരെയും ഈ വീഡിയോ കണ്ടാണെങ്കിൽ ഒന്നൊന്ന് ഓരോന്ന് അറിയില്ല.
അല്ല, ഞാൻ അല്ലേ? അതിനെക്കുറിച്ച് അറിയില്ല. അറിഞ്ഞിട്ട്.
അല്ല, നമ്മൾ വേറെ വിഷയം കേട്ടോ. നമ്മളിപ്പോൾ അറിയാത്തൊരു സാധനമായാലും ഇപ്പം നിങ്ങളിപ്പോൾ ഉണ്ടാക്കുമ്പോൾ പഞ്ചായത്ത് അതിനെപ്പറ്റി അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്തു തരണം. അതൊരു
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ അത് തോണിക്കായിട്ടൊരു പെർമിഷൻ ചെന്നായിരുന്നു.
ചെന്നാ തോണിക്കാറ്റില്ല.
തോണിക്കായിട്ടുള്ള പെർമിഷൻ. അപ്പോൾ അതുവരെ അവർ കൊടുക്കൂലെന്നാ പറഞ്ഞത്.
കൊടുക്കൂലെന്ന് പറഞ്ഞ.
അത് അവരെ അണ്ടറിലല്ല പരിപാടി എന്നാണ്.
അപ്പൊ ഇവിടെ ഇപ്പൊ ഈ നമ്മൾ പുഴയിലൊക്കെ ചെറിയ ചെറിയ മണൽ പറഞ്ഞ ആ തോണിയൊക്കെ എങ്ങനെ?
അതൊന്നും നമ്പറില്ലാത്തത്.
നമ്പറില്ലാത്തതുകൊണ്ട് അത് ആ പോലീസ് വരുമ്പോൾ പായും. അങ്ങനെയാണ് സംഭവം.
അങ്ങനെയാണ്. ഇപ്പൊ നമ്മളിവിടെ ഉണ്ട്, താഴത്ത് വായക്കട ഭാഗത്ത് ബോട്ടുണ്ട്.
ബോട്ടുണ്ട്.
ഇഷ്ടംപോലെ ബോട്ടും കാര്യങ്ങളും.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആകെ മൂന്ന് ബോട്ടിനാണ് പേപ്പറുള്ളൂ.
മൂന്ന്, ബാക്കിയൊന്നും പേപ്പറില്ല.
പേപ്പറില്ല. അതിൽ കുറെ ബോട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ ആ പ്രശ്നം കൊണ്ട് ഒരു ബോട്ട് അപകടം ഉണ്ടായി.
ആ ആ ആ, അപ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. നമ്മളെ നാട്ടിലെ ഒരാൾ മരിക്കെന്തിലാകുമ്പോഴാ വേറെ പ്രശ്നങ്ങൾ വരുള്ളൂ.
പ്രശ്നമല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇതിനോടിപ്പോ എന്ത് സംഭവിച്ചാലും ചോദ്യം വരുന്നത്
ഓൽക്കാണ് വരാ, ഓൽക്ക് വരാ, നമ്മളെ പഞ്ചായത്തിന് വരാം.
അതുകൊണ്ടാവും ചിലപ്പോ അവര് തരാത്തത്.
ശരിയാത്ത. ആ, അതാ തരാത്ത, ശരിയാ. പിന്നെ പുതുതായി നിങ്ങളൊരു പുതുതായി ഒരാൾ വരല്ലേ, അതാണ് പ്രശ്നം.
പല പല പ്രശ്നങ്ങളുണ്ടാവും.
പല പല പ്രശ്നങ്ങളുണ്ടാവും. ശരിയാണ്, കറക്റ്റാണ്.
അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
അറിയില്ല, ആ.
ആരോട് അന്വേഷിക്കേണ്ടെന്ന് അറിയില്ല.
ഏതായാലും നമുക്ക് ഇത് നമ്മള് ആഗ്രഹം സംഭവം ഉണ്ടാക്കുക.
ആ, ഇനി ഓല് പറയണ ഇറക്കണ്ടെന്ന് ഇറക്കൂല.
ഇവിടെ നമ്മളെ ഇത് സഫലമാക്കാം, അവിടെ കിടക്കും. സംഭവം സെറ്റാക്കല്ലേ സംഭവം. ഓക്കെ, അപ്പൊ ഒരാഴ്ച കൊണ്ട് പണി കഴിച്ചൂലേ ഇത്? നമ്മൾ ചാത്തല്ലൂരാട്ടോ, ചാത്തല്ലൂരാണ് ഇപ്പോൾ ഈ മലന്റെ അരുവിലപ്പോൾ ഇത് ഉണ്ടാക്കണേ. ബോട്ടാണ്, കുഴപ്പമില്ലാത്തൊരു ബോട്ടാണ്. അപ്പോൾ മൂപ്പര് ഓരോരോ ഫസ്റ്റ് ഉണ്ടാക്കാൻ ആഗ്രഹത്തിന്റെ പേരിൽ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ട ഒരു തന്നെയാണ് സംഭവം. കാരണം നമ്മളെ ചാലിയാർ പുഴയിൽ അങ്ങോട്ട് ഇറക്കാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ റെഡിയാക്കണം. സംഭവം ഓക്കെയാണ്. ഇനി മേലത്തെ ഇതൊക്കെ അവിടെ ഉണ്ടാക്കൂലേ?
ആ, ഇത് പോയാലുണ്ടാക്കും.
ആ.